വേദിയിൽ മേലെ ഇരിക്കുന്ന എല്ലാ ലീഡേഴ്സിനും നമസ്കാരം. ഇവിടെ വന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ പ്രോഗ്രാമിൻ്റെ പേര് ഭീകരവിരുദ്ധ സദസ്സാണ്. ഇതിൻ്റെ എന്താണ് നീഡ്, ഇതെന്തിനാണ് NDA ചെയ്യുന്നത്, അതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. അതിൻ്റെ ഒരു ആൻസർ ഞാൻ തന്നിട്ടാണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിലിൽ ഞാൻ പോകുന്നത്. നമുക്കറിയാം, ഒരു നവകേരള സദസ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഞാനിന്ന് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തപ്പോൾ ഞാൻ അവിടെ കണ്ടു, നമ്മളെ ഒരു other side of the coin, കേരളത്തിൻ്റെ ഒരു INDI അലയൻസിൻ്റെ മറ്റൊരു പാർട്ടി രാഹുൽ ഗാന്ധി ഇന്ന് നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ നവകേരള സദസ് എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ രണ്ടാളും കൂടിയിട്ടാണോ ഒരു റാലി ചെയ്യാൻ പോകുന്നത്? ഈ നവകേരള സദസ്സിനെ പറ്റി രണ്ടാളാണോ കൊളാബറേറ്റ് ചെയ്യാൻ പോകുന്നത്? Because ഇതുവരെ കേരളനെ ഈ സ്ഥലത്ത് എത്തിച്ചത് ഈ രണ്ട് പാർട്ടിയും രണ്ട് പാർട്ട്നേഴ്സും INDI അലയൻസിൻ്റെ രണ്ട് പാർട്ട്നേഴ്സാണ്. ഈ രണ്ട് പാർട്ടിയിൽ ഒരു വ്യത്യാസവുമില്ല. ഞാനിപ്പോൾ അത് താങ്കളുടെ മുന്നിൽ കൺക്ലൂസീവ്ലി പ്രൂവ് ചെയ്യാം. ഇതിൻ്റെ എല്ലാം ബിഗിനിങ് എന്താണ്? അനീഷ് ജി പറഞ്ഞ മാതിരി 7-ാം തീയതി ഒക്ടോബർ എല്ലാവരും കണ്ടു ഒരു ബ്രൂട്ടൽ ടെററിസ്റ്റ് ആക്ട്. 1400 യുവകള്, കുട്ടികള്, വിമൻ, അവരെ കൊന്ന് ഡിസ്മെമ്പർ ചെയ്ത് ഡീകാപ്പിറ്റേറ്റ് ചെയ്ത് ഓൺ the basis അവരുടെ മതം നോക്കിയിട്ട് മാത്രം അവർ ചെയ്തൊരു ഓർഗനൈസേഷനാണ് ഹമാസ്. അത് 7-ാം തീയതി ഒക്ടോബർ നടന്ന ഒരു ടെററിസ്റ്റ് ആക്ട്. അത് ഈ ദുനിയാവിലെ ഫസ്റ്റ് ടെററിസ്റ്റ് ആക്ട് ആണോ? അല്ല. നമ്മൾ 9/11 പറ്റി കേട്ടിട്ടുണ്ട് USA-യിൽ. നമ്മളിപ്പോൾ ഒരു 10 ദിവസം മുമ്പേ, 10 ദിവസമല്ല, ഒരു 6 ദിവസം മുമ്പേ നമ്മുടെ മുംബൈ 26/11 അറ്റാക്ക്, ടെററിസ്റ്റ് അറ്റാക്കിനെ പറ്റി നമ്മൾ ഓർമ്മിക്കുന്നു. ഇവിടെ എല്ലാം ഒരു വയലന്റ് പെർപ്പട്രേറ്റർ ഓഫ് വയലൻസ് വന്ന് ഇന്നസെന്റ് ആൾക്കാരെ കൊല്ലുന്നു.
ഇത് ഗ്ലോബലി എവിടെ ഒരു ആംബിഗ്വിറ്റി ഇല്ലാണ്ട് ഇതിനെ ആൾക്കാർ ടെററിസം എന്ന് പറയുന്നു, അതിനെ ക്യാരക്ടറൈസ് ചെയ്യുന്നു, ടെററിസമാണ്, ഇതാണ് ടെററിസ്റ്റ്. ആ ഹമാസ് എന്ന് പറഞ്ഞ ഓർഗനൈസേഷൻ, ആ ഹമാസ് എന്ന് പറഞ്ഞ ടെററിസ്റ്റ് ഓർഗനൈസേഷൻ്റെ ലീഡർ, അയാൾക്ക് ഖട്ടാറിൽ അയാളുടെ പ്രോപ്പഗാൻഡ ചെയ്യാൻ പെർമിഷൻ ഇല്ല, സൗദി അറേബ്യയിൽ അയാൾക്ക് ഇങ്ങനത്തെ പ്രോഗ്രാം ചെയ്യാൻ പെർമിഷൻ ഇല്ല, ജോർഡനിൽ ചെയ്യാൻ പെർമിഷൻ ഇല്ല, കുവൈറ്റിൽ ചെയ്യാൻ പെർമിഷൻ ഇല്ല, UAE ചെയ്യാൻ പെർമിഷൻ ഇല്ല. ബട്ട് ആ ടെററിസ്റ്റ് ഓർഗനൈസേഷനിൽ കേരളയിൽ വന്ന് നമ്മുടെ കുട്ടികളെ റാഡിക്കലൈസ് ചെയ്യാൻ ഒരു ഫ്രീ പാസും റെഡ് കാർപ്പറ്റ് ചെയ്യുന്നത് ഇവിടുത്തെ ഗവൺമെൻറ്റാണ്. അതാണ് ഈ പ്രോഗ്രാമിൻ്റെ ജനസിസ്. ആ ഭീകരവാദം ടെററിസം ചെയ്യുന്ന ഓർഗനൈസേഷന് നമ്മൾ ഈ നാട്ടിൽ നമ്മുടെ കുട്ടികളെ റാഡിക്കലൈസ് ചെയ്യാൻ ഇങ്ങനെ ഒരു റെഡ് കാർപ്പറ്റ് welcome ചെയ്യുമ്പോൾ അതിന് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത്, അതിന് ഒപ്പോസ് ചെയ്യുന്നത് NDAൻ്റെ ഒരു റെസ്പോൺസാണ്, ഞങ്ങളൊരു ഡ്യൂട്ടിയാണ്. അത് ഞങ്ങൾ ചെയ്തു. അത് ചെയ്യുമ്പോൾ എന്താണ് റെസ്പോൺസ്? ഒരു റെസ്പോൺസിബിൾ ചീഫ് മിനിസ്റ്റർ ആണെങ്കിൽ, ഒരു റെസ്പോൺസിബിൾ അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിൽ മാപ്പ് ചോദിക്കും, സോറി മിസ്റ്റേക്കായി, ഇത് ഞങ്ങൾ ചെയ്യില്ല, ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളെ റാഡിക്കലൈസ് ചെയ്യാൻ ഇനി സമ്മതം കൊടുക്കില്ല. അതാണ് ശരിക്ക് പറയേണ്ടത്. അവിടെ അവരെന്താ ചെയ്തത്? ഓ, ഇത് ഹമാസിനെ അക്യൂസ് ചെയ്യുന്ന ആൾക്കാരെല്ലാം വർഗീയവാദിയാണ്. ഞാൻ വർഗീയവാദിയാണെങ്കിൽ ഒസാമ ബിൻ ലാഡൻ ഹ്യൂമാനിറ്റേറിയൻ ആണ്. അതാണ് ഇതിൻ്റെ ഒരു കോൺട്രഡിക്ഷൻ, ഇതാണ് ഹിപ്പോക്രസി. അതാണ് ഈ പ്രോഗ്രാമിൻ്റെ ബേസിസ്. നമ്മുടെ നാട്ടിൽ it is as if നമുക്ക് ടെററിസമിൻ്റെ ഡെഫിനിഷൻ എന്താണ്, അതിനൊരു കമ്മിറ്റിയോ ഒരു 4 കോമ്രേഡ്സ് ഇരുന്നിട്ട് രാഹുൽ ഗാന്ധിൻ്റെ കൂടെ അതിൻ്റെ ഡിഫൈൻ ചെയ്യാനൊരു പ്രോഗ്രാം ഉണ്ടാക്കണമെന്നാണ് അങ്ങനെ ഒരു പെർസെപ്ഷൻ. ടെററിസമിന് ഒരു ഡെഫിനിഷൻ്റെ ക്ലാരിറ്റി ആവശ്യമില്ല. ഇന്നസെൻറ്റ് ഫാമിലീസ്, ഇന്നസെൻറ്റ് കുട്ടികളെ കൊല്ലുന്ന ഓർഗനൈസേഷൻ ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷനാണ്. ഇതിൽ ഒരു ഡബിൾ സ്റ്റാൻഡേർഡും ഉണ്ടാവാൻ പാടില്ല.
വിക്ടിമിൻ്റെ മതം നോക്കിയിട്ട് അല്ലെങ്കിൽ പെർപ്പട്രേറ്ററിൻ്റെ മതം നോക്കിയിട്ട് അല്ലെങ്കിൽ ഒരു കോസ് ഉണ്ടാക്കി ജസ്റ്റിഫൈ ചെയ്താൽ ടെററിസം ടെററിസം ആവില്ല എന്ന് ഇത് കരുതരുത്. Terrorism is terrorism. അതിന് ഒരു മതമോ മതം നോക്കി ടെററിസമിനെ ഡിഫൈൻ ചെയ്യാൻ നോക്കുന്ന ഈ രണ്ട് പാർട്ടി, കോൺഗ്രസും CPM-ഉം, അവരെ എക്സ്പോസ് ചെയ്യുന്നത് NDAൻ്റെ ഒരു ഡ്യൂട്ടിയാണ്. NDA ചെയ്യും, ചെയ്തിട്ടുണ്ട്, ചെയ്യും, ഇനിയും ചെയ്യും. നമ്മുടെ നാട്, നമ്മുടെ കൺട്രി, നമ്മുടെ കേരള, നമ്മുടെ ഇന്ത്യ ഒരു ഡെമോക്രസിയാണ്. ഇത് ചൈനയല്ല, ഇത് സ്റ്റാലിൻ്റെ ടൈമിൽ USSR അല്ല. നമ്മുടെ നാട്ടിൽ ലോസ് ഉണ്ട്, ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഉണ്ട്. ഇവിടെ ആരാണെങ്കിലും എല്ലാവർക്കും ഒരേ സമാനം ഒരു കോമൺ റൈറ്റ്സ് ഉണ്ട്, ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഉണ്ട്. അതേമാതിരി ഇത് ഈ നാട്ടിൽ ആരാണെങ്കിലും ഇവിടെ യൂണിഫോം ക്രിമിനൽ കോഡും ഉണ്ട്. ക്രിമിനൽ കോഡ്, വയലൻസ് ചെയ്താൽ വയലൻസിൻ്റെ കോൺസിക്വൻസ് അണ്ടർ ലോ, അത് എന്ത് തരം വയലൻസ് ആണെങ്കിലും ഒരു ലോൻ്റെ കോൺസിക്വൻസ് ഉണ്ട്. ഇത് നമ്മൾ മറക്കില്ല, മറക്കാൻ പാടില്ല. ഈ സെലക്റ്റീവ് ആപ്ലിക്കേഷൻ ഓഫ് ലോ ഈ CPM-ൻ്റെ ഒരു സിഗ്നേച്ചർ തീമുമാണ്, കോൺഗ്രസിൻ്റെ ഒരു സിഗ്നേച്ചർ തീമുമാണ്. അതുകൊണ്ടാണ് ഈ ടെററിസ്റ്റ് റാഡിക്കലൈസേഷൻ ചെയ്യുന്ന എലിമെൻസിനെല്ലാം ഇങ്ങനെ ഒരു കറേജ് കിട്ടുന്നത്. ഞാനൊരു ഇംഗ്ലീഷിലൊരു കോട്ട് ഷെയർ ചെയ്യാം. ഇത് ഈ കോട്ട് എൻ്റെ കോട്ടല്ല, ഒരു പ്രസിഡന്റ് ബറാക് ഒബാമ, USA-ൻ്റെ പ്രസിഡന്റ്, അദ്ദേഹത്തോട് ഒരാൾ ചോദിച്ചു, ഒരു നോബൽ പ്രൈസ് പീസ് പ്രൈസ് കിട്ടുമ്പോൾ അദ്ദേഹം സ്പീച്ച് പ്രിപ്പയർ ചെയ്യുമ്പോൾ അദ്ദേഹത്തോട് ആരോ ചോദിച്ചു, താങ്കൾ മാർട്ടിൻ ലൂത്തർ കിങ്ങും മഹാത്മാഗാന്ധിൻ്റെ ഡിവോട്ടിയല്ലേ, താങ്കളെങ്ങനെ ഈ വയലന്റ് ടെററിസമിനെ വയലൻസ് കൊണ്ടും റെസ്പോണ്ട് ചെയ്യുന്നത്? ആൻഡ് അദ്ദേഹം പറഞ്ഞു, and I quote, "We must begin by acknowledging the hard truth that we will not eradicate violent conflict in our lifetimes. There will be times when nation will find the use of force not only necessary but morally justified." Nations. എന്നിട്ട് പറയുന്നു, evil does exist in the world. A non-violent movement could not have halted Hitler's armies. Negotiations cannot convince Al-Qaeda's leaders to lay down their arms. To say that force is sometimes necessary is not a call for cynicism. It is a recognition of the imperfections of man and the limits of reason.
അദ്ദേഹം പറഞ്ഞത്, നമ്മളിങ്ങനെ നോൺ വയലൻസും അതെല്ലാം പറഞ്ഞ് നടന്നാൽ, ടെററിസ്റ്റ് വന്നാൽ അവർക്ക് നോൺ വയലൻസ് അല്ല നമ്മൾ പറയേണ്ടത്, അവർക്ക് ലോ, ഡെറ്ററൻസ് അണ്ടർ ലോ, അതാണ് കാണിക്കേണ്ടത്. ഇന്ത്യൻ്റെ law, India is a country of laws or rules. എല്ലാവർക്കും ഞാൻ പറഞ്ഞ മാതിരി ഫണ്ടമെന്റൽ റൈറ്റ്സും ഉണ്ട്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസും ഉണ്ട്. ക്രിമിനൽ പീനൽ കോഡിന്റെ കംപ്ലയൻസ് എല്ലാവരും ഡ്യൂട്ടിയാണ്. നമ്മുടെ freedom of life Article 21 guarantees എല്ലാ ഇന്ത്യൻ, ഏത് മതമാണെങ്കിലും എല്ലാവർക്കും ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ടു ലൈഫ് ഉണ്ട്, നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഗ്യാരണ്ടി ചെയ്യുന്നത്. Article 14, Article 15, fundamental right to practice religion, fundamental right to non discrimination, ഇത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാവർക്കും കൊടുത്ത ഈ പവർ, ഈ റൈറ്റ്. ആർട്ടിക്കിൾ 19, ഇതാണ് ഈ ലെഫ്റ്റിസ്റ്റ് എപ്പോഴും കോട്ട് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ കൺട്രിയിൽ ഒരു ഫ്രീഡം ഓഫ് സ്പീച്ച് ഉണ്ട്, അതുകൊണ്ട് ഹമാസ് വന്നാലും ഹമാസിന്റെ അപ്പൂപ്പൻ വന്നാലും നമുക്ക് അവർക്കൊരു ഫ്രീഡം ഓഫ് സ്പീച്ച് കൊടുക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കണം. അതാണ് അവരുടെ ലോജിക്ക്. ബട്ട് ആർട്ടിക്കിൾ 19(2), ഇത് ജവഹർലാൽ നെഹ്റു ചെയ്ത അമെൻമെന്റ് ആണ്. അതിൽ it places restrictions on fundamental right to speech. Violence incite ചെയ്യാൻ പാടില്ല, ഡെഫമേഷൻ ചെയ്യാൻ പാടില്ല, റിലീജിയസ് ഇൻസൈറ്റ്മെന്റ് ചെയ്യാൻ പാടില്ല. നാഷണൽ സെക്യൂരിറ്റീൻ്റെ വിരുദ്ധം ഒരു റൈറ്റും ഇല്ല ഫ്രീ സ്പീച്ചിന്. ഇതാണ് നമ്മുടെ നാഷണൽ ലോസ്, ഇതാണ് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ്. ഏത് ചീഫ് മിനിസ്റ്റർ ആണെങ്കിലും, ഏത് MP ആണെങ്കിലും, ഏത് MLA ആണെങ്കിലും ഒരു ഓത്ത് നമ്മൾ എടുക്കുന്നുണ്ട് കോൺസ്റ്റിറ്റ്യൂഷനെ പ്രൊട്ടക്ട് ചെയ്യാൻ, കോൺസ്റ്റിറ്റ്യൂഷൻ അപ്ഹോൾഡ് ചെയ്യാൻ. അദ്ദേഹം ഈ ചീഫ് മിനിസ്റ്റർ ആണെങ്കിലും ഹോം മിനിസ്റ്റർ ആണെങ്കിലും MP ആണെങ്കിലും MLA ആണെങ്കിലും അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണ് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അപ്ഹോൾഡ് ചെയ്യാൻ. സാഡ്ലി ഇവിടെ അതല്ല നടക്കുന്നത്. ഇവിടെ നമ്മളൊരു നോൺ ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ഇൻവൈറ്റ് ചെയ്ത് ഒരു റെസിസ്റ്റൻസും ഒരു ഡെറ്ററൻസ് ഇല്ലാണ്ട് അവർ വന്ന് നമ്മളെ കുട്ടികളെ റാഡിക്കലൈസ് ചെയ്യാൻ ഒരു ഫ്രീ പാസ് കൊടുക്കുന്ന ഒരു അഡ്മിനിസ്ട്രേഷനാണ്. ഇനി ഞാൻ റെസ്പെക്ട്ഫുള്ളി പറയുന്നു, ഇത് അദ്ദേഹം ഒരു ഡെറിലിക്ഷൻ ഓഫ് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി ആണ് അദ്ദേഹം കാണിച്ചത്. ഒരു ചീഫ് മിനിസ്റ്റർ ആണെങ്കിൽ ചീഫ് മിനിസ്റ്ററിൻ്റെ ഡ്യൂട്ടിയാണ് ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂസിനെ അപ്ഹോൾഡ് ചെയ്യാൻ. അദ്ദേഹം ആ കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂസിനെ അപ്ഹോൾഡ് ചെയ്തില്ല. ഈ ടെററിസ്റ്റ് എലിമെന്റിനെ നമ്മളെ കുട്ടികളെ റാഡിക്കലൈസ് ചെയ്യാൻ അദ്ദേഹം ശ്രമിച്ചു.
ഭീകരവാദം ഒരു ടെക്നിക്കൽ അക്കാഡമിക് ഇഷ്യൂ അല്ല. ഭീകരവാദത്തിൻ്റെ ഒരു ഇക്കണോമിക് ഇമ്പാക്റ്റ് ഉണ്ട്, ഒരു ഡീപ്പ് ഇക്കണോമിക് ഇമ്പാക്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ NDA എന്ന് പറയുന്ന ഒരു ഘടകം ഞങ്ങൾ പറയുന്നത്. ഭീകരവാദം ഒരു ഐസൊലേറ്റഡ് ഇഷ്യൂ ഓഫ് വയലൻസ് അല്ല. ഭീകരവാദം, റാഡിക്കലൈസേഷൻ, അതിൻ്റെ ഒരു deep rooted multi generational impact, economic impact ഉണ്ട്. ഞാൻ രണ്ട് മൂന്ന് എക്സാമ്പിളുമായിട്ട് താങ്കളോട് ഷെയർ ചെയ്യാം. ഭീകരവാദം എഫക്റ്റഡ് കൺട്രീസിൻ്റെ ഇക്കോണമീസ് നോക്കിക്കോളൂ. പാകിസ്ഥാൻ, സിറിയ, ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ, അവിടെ എല്ലാം ഇക്കണോമിക് ആക്ടിവിറ്റി എന്ന് പറഞ്ഞ സാധനം തന്നെ ഇല്ല. അവർ ഈ ഭീകരവാദം, ആ റാഡിക്കലൈസേഷൻ്റെ കോൺസിക്വൻസസ് ഉണ്ട്. ഇൻവെസ്റ്റ്മെന്റ്സ് ഇല്ല, ജോബ് ക്രിയേഷൻ ഇല്ല, ഇക്കണോമിക് ആക്ടിവിറ്റി ഇല്ല. ആൻഡ് ഇംഗ്ലീഷിൽ പറഞ്ഞ മാതിരി ഇതെല്ലാം ഇക്കണോമിക് ബാസ്ക്കറ്റ് കേസസ് ആണ്. ഇന്ത്യ അങ്ങനെയല്ല. നമ്മളിപ്പോ 2014 ഫ്രജൈൽ 5 ഇക്കോണമി ആവുന്ന ഈ ഇന്ത്യ ടോപ്പ് 5 ഇക്കോണമിയിലെത്തിയത്. ഇനി അടുത്ത 3 കൊല്ലം 4 കൊല്ലത്തിൽ നമ്മൾ ടോപ്പ് 3 ഇക്കോണമീസിലാവാൻ പോകുന്നത്. നമ്മുടെ ഈ റൈസ്, നമ്മുടെ ഈ ഇക്കണോമിക് എക്സ്പാൻഷൻ, നമ്മുടെ ഈ ഇക്കണോമിക് ഗ്രോത്ത് കണ്ട് നമ്മുടെ നോർത്തിലും വെസ്റ്റിലും വേറെ സ്ഥലത്തും വേറെ കൺട്രീസ് ഉണ്ട്, വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഉണ്ട്. നമ്മുടെ ഈ ഇന്ത്യൻ്റെ ഗ്രോത്തും ഇന്ത്യൻ്റെ റൈസ് എങ്ങനെയെങ്കിലും സ്ലോ ഡൗൺ ചെയ്യണം. അതിലവർ വേറെ വേറെ സ്ട്രാറ്റജീസും ടാക്ടിക്സും യൂസ് ചെയ്യും. ഡ്രഗ്സ്, നമ്മൾ യൂത്തിന് ഡ്രഗ്സ് കൊണ്ടുവരാം, ഇന്റേണൽ സ്മഗ്ലിംഗ്, ഗോൾഡ് സ്മഗ്ലിംഗ്, അങ്ങനെ മണി ലോണ്ടറിങ് കൊണ്ട് നമ്മളുടെ ഇന്റേണൽ അൺറെസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ. പിന്നെ ഇങ്ങനെ റാഡിക്കലൈസേഷൻ, നമ്മുടെ യൂത്ത്, നമ്മുടെ ഏറ്റവും വലിയ ആസെറ്റ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ആസെറ്റ് വേൾഡ് നോക്കുമ്പോൾ നമ്മുടെ യൂത്താണ്. യൂത്തിനെ എങ്ങനെയെങ്കിലും റാഡിക്കലൈസ് ചെയ്ത് ഡിസാറ്റിസ്ഫൈഡ് ആക്കാൻ, ഇതെല്ലാം ഒരു ഗ്ലോബൽ സ്ട്രാറ്റജി ആണെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾക്ക് ഈ ഭീകരവാദം, ഭീകരവിരുദ്ധ സദസ് എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാമിനെ സീരിയസ്ലി ഗ്രാസ് റൂട്ട് വരെ യൂത്തിന്റെ കൊണ്ടുപോയി ഇതിനെ ഒന്ന് നമ്മൾ റെസിസ്റ്റ് ചെയ്യണം. കേരളയിൽ റാഡിക്കലൈസേഷൻ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവുന്നുണ്ട്, ഉണ്ടാവും എന്ന് ഇതിൽ ഒരു ഡിബേറ്റ് ഉണ്ടാവാൻ ആവശ്യമില്ല. ഇത് ഞാൻ ഡേറ്റ ഫാക്ട്സ് എല്ലാം പറഞ്ഞു തന്നാൽ എല്ലാവർക്കും മനസ്സിലാവും. ഈ റാഡിക്കലൈസേഷൻ, ഇതിൻ്റെ ഒരു ഫിനോമിനൺ ഓഫ് റാഡിക്കലൈസേഷൻ തുടങ്ങിയിട്ട് കുറച്ച് കൊല്ലമായിട്ടുണ്ട്. റീസെൻ്റ്ലി അതിൻ്റെ ഐസിസിൻ്റെ ഏറ്റവും വലിയ എക്സ്പോർട്ടർ ഓഫ് യൂത്ത് ഇന്ത്യയാണ്, കേരളയാണ്. ഐസിസിൻ്റെ സെൽ NIA recently ഇവിടെ എക്സ്പോസ് ചെയ്തു. നമ്മൾക്കറിയാലോ, കാലിക്കറ്റിൽ കോഴിക്കോടുള്ള റാഡിക്കലൈസ്ഡ് ഒരാൾ അവിടെ ബോംബ് എക്സ്പ്ലോഷൻ ചെയ്യാൻ നോക്കി. ഇതെല്ലാം ഒരു സിംറ്റംസ് ഓഫ് ഒരു പ്രോബ്ലമാണ്. ആ പ്രോബ്ലം എന്താണ്? പ്രോബ്ലമാണ് നമ്മൾ റാഡിക്കലൈസേഷൻ്റെ അഗെയിൻസ്റ്റ് പറയാൻ നമുക്ക് പറയുമ്പോൾ ഈ രണ്ട് പാർട്ടീസിൻ്റെ ഈ political strategy of political appeasement, ആ അപ്പീസ്മെൻ്റ് ആണ് ഒരു തരം ഈ എൻകറേജ്മെൻറ്റ് കൊടുക്കുന്നത് ഈ റാഡിക്കലൈസേഷൻ. എൻ്റെ അടുത്ത് കുറേ ഡേറ്റ ഫാക്ട്സ് എല്ലാം ഉണ്ട്. ബട്ട് ഞാൻ ഈ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം ഫോർമാറ്റാണെന്ന് വിചാരിച്ചില്ല. അപ്പോൾ കുറേ ഡേറ്റ ഉണ്ട്. റാഡിക്കലൈസേഷൻ ആൻഡ് ടെററിസം, ഭീകരവാദമുള്ള കൺട്രി എവിടെ നോക്കിയാലും, കൺട്രി ദുനിയാവിൽ എവിടെ സെർച്ച് ചെയ്താലും അതിൻ്റെ കോറിലേഷൻ ആയിരിക്കും economic decline, unrest, no investments, no jobs, no growth. ഇത് രണ്ടും ഓരോ കണക്റ്റഡ് ഇഷ്യൂ ആണ്. ഇന്ന് ഇന്ത്യനെ നോക്കുമ്പോൾ ഇന്ത്യൻ്റെ ഗ്രോത്തും ഇക്കണോമിക് ഗ്രോത്തും പുതിയ പുതിയ ഫാക്ടറി, വലിയ വലിയ ഫാക്ടറി എല്ലാം തമിഴ്നാട്ടിൽ വരുന്നുണ്ട്, കർണാടകയിൽ വരുന്നുണ്ട്, ഗുജറാത്തിൽ വരുന്നുണ്ട്, ഉത്തർപ്രദേശിൽ വരുന്നുണ്ട്. താങ്കളൊന്ന് വിചാരിച്ചു, ഇതെന്താ കേരളയിൽ വരാത്തത്? ആദ്യത്തെ ടെക്നോ പാർക്ക് കേരളയിലാണ് സ്റ്റാർട്ടായത് 1990s. ഈ ടെക്നോളജി ദുനിയാവിൽ ഇങ്ങനെ ഒരു ഗ്രോത്ത് ഉണ്ടാവുമ്പോൾ, ഇൻവെസ്റ്റ്മെൻറ്റും ജോബ്സും ക്രിയേറ്റ് ആവുമ്പോൾ, സ്റ്റാർട്ടപ്സ് എല്ലാം സ്റ്റാർട്ട് ആവുമ്പോൾ, ഇത് ഇവിടെ എന്താ ഇത് ഈ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വരാത്തത്? Law and order, perception of ഭീകരവാദം, ഇതിനൊരു ഡയറക്റ്റ് കോറിലേഷൻ ഉണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് സെന്റിമെൻറ്റ്. നമ്മുടെ യുവാക്കൾക്ക് ജോബ്സും ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ ഒരു ഈ ഭീകരവിരുദ്ധം സദസ് എൻ്റെ ഒരു ഏറ്റവും വലിയ ഗോളും ഒബ്ജക്റ്റീവ് പൊളിറ്റിക്കൽ പോയിന്റ്സ് സ്കോർ ചെയ്യാനല്ല. ആ പൊളിറ്റിക്കൽ പോയിന്റ്സ് ഞങ്ങൾ വേറെ സ്കോർ ചെയ്തോളാം. ബട്ട് ഇതിൻ്റെ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്ത് ഇത് ശരിയല്ല, എന്നിട്ട് ഇങ്ങനത്തെ ഓർഗനൈസേഷൻസ് വന്ന് ഇവിടെ പ്രോഗ്രാം ചെയ്യുമ്പോൾ അത് അവരെ എക്സ്പോസ് ചെയ്യുക, അവരെ റെസിസ്റ്റ് ചെയ്യുക, അത് പൊളിറ്റിക്കൽ പാർട്ടീസ് മാത്രമല്ല, നമ്മളെല്ലാവരും സൊസൈറ്റിയിലെല്ലാവരും കൂടെ ഒരു സബ്കാ സാത്ത് എന്ന് പറഞ്ഞ് അത് നമ്മൾ ഒപ്പോസ് ചെയ്യണമെന്നാണ് ഈ പ്രോഗ്രാമിൻ്റെ എല്ലാം ഒരു മെയിൻ ഒബ്ജക്റ്റീവ്.
നമ്മുടെ ഫ്യൂച്ചർ നോക്കുമ്പോൾ വളരെ ബ്രൈറ്റ് ഫ്യൂച്ചറാണ് നമ്മുടെ നാടിൻ്റെ, നമ്മുടെ ഇന്ത്യൻ്റെ. അത് നമുക്ക് സ്പോയിൽ ചെയ്യാൻ ഞാൻ പറഞ്ഞ മാതിരി കുറേ ഇങ്ങനെ ഇൻട്രസ്റ്റും വെസ്റ്റഡ് ഇൻട്രസ്റ്റ് എല്ലാം വരും. നമുക്ക് അത് സ്പോയിൽ ചെയ്യാൻ സമ്മതിക്കരുത്. നമ്മളിപ്പോൾ 2014 to 2023 ആ ജേർണി നോക്കുമ്പോൾ നമ്മൾ എവിടെയായിരുന്നു 2014-ല്? 2009 വരെ ഒരു കോalition ഉണ്ടായിരുന്നല്ലോ, UPA എന്ന് പറഞ്ഞ കോalition, ലെഫ്റ്റിൻ്റെ സപ്പോർട്ട് കൊണ്ടൊരു കോalition ഉണ്ടായിരുന്നല്ലോ. ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്കാംസ്, ഏറ്റവും വലിയ ടെററിസ്റ്റ് ഇൻസിഡൻറ്റ് ഉണ്ടായ സമയമാണ് UPA, കോൺഗ്രസും CPM-ൻ്റെ പാർട്ട്ണർഷിപ്പിൻ്റെ ടൈമിൽ. അതാണ് ഏറ്റവും വലിയ പ്രൂഫ്. ഈ അപ്പീസ്മെൻറ്റ് പോളിറ്റിക്സ് ആണ് ഒരു fertile breeding ground for radicalisation and terrorism, for scams and corruption. അപ്പോൾ ഈ വരുന്ന 5-10 കൊല്ലത്തിൽ ഇന്ത്യൻ്റെ ഒരു കോംപ്ലക്ഷൻ ചേഞ്ച് ആവാൻ പോകുന്നു. ചൈന ഈ കോവിഡ് കഴിഞ്ഞിട്ട് ചൈനയിൽ നിന്ന് എല്ലാ ഫാക്ടറീസും വരുന്നു ഇന്ത്യയിലേക്കും വിയറ്റ്നാമിലേക്കും. അൺപ്രസിഡന്റഡ് ജോബ് ക്രിയേഷൻ ആണ്. തമിഴ്നാട്, ഇവിടുന്ന് 500 കിലോമീറ്റർ അടുത്ത് തമിഴ്നാട്ടിൽ ഇങ്ങനെ വലിയ വലിയ ഫാക്ടറീസ്, 10,000, 20,000, 50,000 ജോബ്സ് ക്രിയേറ്റ് ചെയ്യുന്ന ഫാക്ടറീസ് ആണ് വരുന്നത്, ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. അത് സെയിം കർണാടകയിൽ, അത് സെയിം ഗുജറാത്തിൽ, അത് സെയിം ഉത്തർപ്രദേശിൽ. ബട്ട് ഇവിടെ വരുന്നില്ല. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞ മാതിരി നമുക്ക് നമ്മുടെ പെർസെപ്ഷൻ, നമ്മുടെ നാടിൻ്റെ പെർസെപ്ഷൻ ഇവിടെ ഒരു soft on law and order, soft on violence, soft on terrorism, അത് നമുക്ക് മാറ്റിയേ പറ്റൂ ആണ് എൻ്റെ ഒരു പ്രൊപ്പോസിഷൻ. ഞാൻ എന്ത് ചെയ്യാം? ഞങ്ങളുടെ NDA, ഒരു NDAൻ്റെ അലയൻസ്, ഞങ്ങൾക്ക് ഇത് ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ അല്ല, ഇതൊരു നേഷൻ ബിൽഡിംഗ് ഇഷ്യൂ ആണ്. നമ്മുടെ നാടിൻ്റെ, നമ്മുടെ ഡ്യൂട്ടിയാണ്. ഹമാസ് ആണോ വേറെ ഏത് ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ആണോ നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ കുട്ടികളെ റാഡിക്കലൈസ് ചെയ്യുന്ന അവരുടെ എഫേർട്ട് ഞങ്ങൾ ഒപ്പോസ് ചെയ്യും. അതിലൊരു ഡൗട്ട് ഉണ്ടാകാൻ പാടില്ല. അത് എന്ത് വേണമെങ്കിലും ചെയ്യും. അത് എന്നെ വർഗീയവാദി വിളിച്ചാലും സുരേന്ദ്രൻജിനെ വർഗീയവാദി വിളിച്ചാലും എല്ലാവരെയും വർഗീയവാദി വിളിച്ചാലും ഞങ്ങൾ ഇത് ഒപ്പോസ് ചെയ്യും. എന്നിട്ട് ഇതിൻ്റെ ഹിപ്പോക്രസി നോക്കൂ. വർഗീയവാദി വിളിക്കുന്ന പാർട്ടീൻ്റെ ലീഡർ നരേന്ദ്രമോദിജി, അദ്ദേഹത്തിനെ റെക്കഗ്നൈസ് ചെയ്ത് ഏറ്റവും വലിയ സിവിലിയൻ അവാർഡ് കൊടുക്കുന്ന കൺട്രീസ് എല്ലാ ഇസ്ലാമിക് കൺട്രീസാണ്. Egypt, Saudi Arabia, Kuwait, UAE, എല്ലാ കൺട്രീസും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിനെ റെക്കഗ്നൈസ് ചെയ്തു.
റെസ്പെക്റ്റ് കൊടുക്കുന്നു. എന്നിട്ടും ഞങ്ങൾ ഹമാസിനെ പറ്റി പറയുമ്പോൾ ഞങ്ങളാണ് വർഗീയവാദി. ഗോൾഡ് സ്മഗ്ലിംഗ് ചെയ്യുന്ന പാർട്ടി വേറെ, ബട്ട് ഞങ്ങളാണ് വർഗീയവാദി. മോളുടെ കമ്പനിയിൽ സർവീസ് ടാക്സ് കൊടുക്കുന്ന പാർട്ടി വേറെ, ബട്ട് ഞങ്ങളാണ് വർഗീയവാദി. രാഹുൽ ഗാന്ധിൻ്റെ കോൺഗ്രസ് എൻ്റെ രാജ്മോഹൻ ഉണ്ണിത്താൻ, മുനീർ, സ്വരാജ്, ഇവരെല്ലാം അവർക്കെല്ലാം ഹമാസ് ഒരു ഫ്രീഡം ഫൈറ്ററാണ്. ഞങ്ങളതിൽ എഗ്രിമെൻ്റ് അല്ല, ഞങ്ങളത് ഒപ്പോസ് ചെയ്യും. ഞാൻ എൻഡിൽ ഒരു സാധനം പറയണം എനിക്ക്. ഞാൻ ഓൺ ബിഹാഫ് ഓഫ് NDA ആണ് പറയുന്നത്. ഞങ്ങൾ on behalf of my prime minister. NDAൻ്റെ philosophy ആരാണെങ്കിലും അപ്രൂട്ട് ഹിന്ദു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒപ്പോസ് ചെയ്യും. അപ്രൂട്ട് ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒപ്പോസ് ചെയ്യും. അപ്രൂട്ട് മുസ്ലിം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒപ്പോസ് ചെയ്യും. അപ്രൂട്ട് ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒപ്പോസ് ചെയ്യും. ഈ നാട്ടിൽ നിന്ന് ആരെയും അപ്രൂട്ട് ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതാണ് NDAൻ്റെ സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഐഡിയോളജി, ഞങ്ങളുടെ പ്രൈം മിനിസ്റ്ററിൻ്റെ ഐഡിയോളജി. അപ്പോൾ ഹമാസ് ആണോ, അത് CPM ആണോ, രാഹുൽ ഗാന്ധി ആണോ, ഓർ അവരുടെ ഒരു കോമ്പിനേഷൻ ആണോ, ഞങ്ങൾ ഈ ഇന്ത്യൻ്റെ ക്യാരക്ടർ, ഇന്ത്യൻ്റെ ഇൻക്ലൂസീവ് സൊസൈറ്റി, ഇന്ത്യൻ്റെ എല്ലാ ഫേത്തിനും മതത്തിൻ്റെ ആൾക്കാരെ കൂടെ ഈ വികസിത് ഭാരത് ഉണ്ടാക്കാൻ ഒരു ജേർണിയിലാണ് ഞങ്ങൾ. അതിൽ ടെററിസം, വയലൻസ് ചെയ്യുന്ന ആൾക്കാരെ ഞങ്ങൾ ഒപ്പോസ് ചെയ്യും. പൊളിറ്റിക്കൽ ഐഡിയോളജീസ് ഞങ്ങൾ ഒപ്പോസ് ചെയ്യും. ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ഞങ്ങൾ ഒപ്പോസ് ചെയ്യും. അതാണ് NDAൻ്റെ ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ ഒരു ക്ലിയർ മെസ്സേജ്. താങ്കളെല്ലാവരും വന്നു എന്നെ പേഷ്യൻ്റ്ലി എൻ്റെ മലയാളം ഒരു ഡൽഹി മലയാളത്തിൻ്റെ സ്പീച്ചിൽ എനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി തന്നു. അതിൽ വളരെ നന്ദി. എന്നെ പേഷ്യൻ്റ്ലി എൻ്റെ പോയിന്റ്സ് എല്ലാം കേട്ടു, അതിലും വളരെ വളരെ നന്ദി. Thank you. നമസ്കാരം. ജയ് ഹിന്ദ്.